ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അർത്തിയാഗ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ എല്ലാം ഞാൻ പെട്ടെന്നെല്ലാം കിടന്നുറങ്ങി ഭയങ്കര ടയർഡൊക്കെ ആയിരുന്നു. സോ ഇപ്പോൾ മോർണിംഗ് എണീച്ച് ഞാനിനി ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. Torreon എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇന്നത് അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 3.5 മണിക്കൂർ കാറിൽ തന്നെ ഡ്രൈവ് ഉണ്ട്. പക്ഷെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും. സോ ഞാൻ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. Hi, hola hola.
Hola, hola.
Good morning എന്താ പറയാ?
Good morning.
Buenos días.
എന്താ?
Buenos días.
Buenos días.
Buenos días.
Buenos días.
Buenos.
Buenos días. Okay, buenos días. അത് ഇവരെല്ലാവരും ഫുഡ് കഴിക്കുവാണ് കേട്ടോ. Hello hello hello.
Hello.
Buenos días.
¿Cómo estás?
ആ, bien bien.
Ah, gracias.
Gracias, gracias. ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് എന്തൊക്കെയാണ്? ഇത് ടോർട്ടില.
ഇത്
ടോർട്ടിയ, ടോർട്ടില അല്ലേ ആ സാധനം?
Tortillas.
Tortillas.
ഇത് പാപ്പാസ് con ഇതെന്തെന്നാ?
ടോർട്ടിയാസ് എന്ന് പറയുന്നത്. Papas, like potato.
Potato.
Papas എന്ന് പറഞ്ഞ പൊട്ടറ്റോ ആണ്. പിന്നെ ഇത് എഗ് ഉണ്ട്.
എഗ്.
പിന്നെ ഇതിവിടെ സാൽസ.
ചട്നി. സാൽസ.
സാൽസ എന്നാണ് പറയുന്നത്. തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചട്നിയാണ്. ഇതോ?
ഇത് ഗോർദിത്ത.
ഓ, അത് ഇത് ഒരുപോലെ തന്നെ ഇരിക്കുന്നത്. ഇത് ബീഫിന്റെ ബീഫിന്റെ എന്തോ റേറ്റ് കേട്ടോ.
ഇത് ബീഫ്.
അപ്പോൾ എന്താ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാനിവിടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുവാണ്. അപ്പോൾ ഓൾറെഡി എന്നെ വിനോദ് അങ്കിള് കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. എവിടെ? Torreon അല്ലേ?
ടൊറിയോണില്.
ടൊറിയോണിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടുമൂന്ന് പേരൊക്കെ മലയാളീസ് ആണ് കേട്ടോ. Hi hi.
Hi.
ദേ അവര് മൂന്ന് പേരും മലയാളീസ് ആണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. പേര്?
Ajith.
Ajith.
Nanditha.
Nanditha. Padma. നാട്ടിലെവിടെയായിരുന്നു?
Kozhikode.
Kollam, Kozhikode അല്ലേ? ഓക്കെ, അപ്പൊ nice to meet you.
Have a nice journey.
Yeah, sure, thank you.
Shahrukh Khan.
Shahrukh Khan, Mexico.
മെക്സിക്കോയിലെ ഷാറുഖ് ഖാൻ അല്ലേ?
He sings, he dances.
ഇത് വിനോദേട്ടന്റെ ഭാര്യ.
ടാറ്റാ. സന്ധ്യ അല്ലേ?
Yeah, Sandhya.
Sandhya, Sandhya.
Watermelon.
Watermelon, Mexican ഭാഷയിൽ വാട്ടർമെലോൺ.
Watermelon. And
വിനോദേട്ടന്റെ ഭാര്യ.
സാന്ധ്യ എന്ന് പറഞ്ഞ വാട്ടർമെലോൺ. സന്ധ്യ, ബൈ സന്ധ്യ. അപ്പോ
അത് മാവി. മാവി.
വിനോദേട്ടന്റെ ഭാര്യ.
ഹായ് ഹായ്. അത് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട് എല്ലാരെയും. Okay, bye bye bye
okay. Take care.
Bye bye.
bye, thank you. Bye. എന്താ പറയാ?
Adios.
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 Adios എന്നാണല്ലേ പറയുന്നത്?
Hasta luego.
Hasta luego, adios.
Hasta luego, see you soon.
See you soon again.
Adios.
ആ, അഡിയോസ്, അഡിയോസ് മതി, അത് എളുപ്പം.
<laughs>
അഡിയോസ്, ബൈ എന്ന് പറഞ്ഞാ അഡിയോസ്.
Yes.
Okay, അപ്പൊ adios, adios, By.
Adios, adios.
അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും വിനോദങ്ങളും പിന്നെ ദേ നമ്മളെ മെക്സിക്കോയിലെ ഷാരൂഖ് ഖാനും ഉണ്ട് കേട്ടോ. ആളാണ് ഓടിക്കുന്നത്. ഞാൻ വിചാരിച്ചു എന്താ വിനോദങ്ങളുടെ വൈഫായിരിക്കുന്നു. പക്ഷെ ആളിന്ന് അവരെ ഗസ്റ്റ് എല്ലാവരും ഉള്ളതുകൊണ്ട് അവരെല്ലാവരും ഇന്ന് അവിടെ തന്നെയാണോ സ്റ്റേ ചെയ്യുന്നത്?
എല്ലാവരും ഇന്ന് രാത്രി അവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഓക്കെ, അപ്പൊ വേറെ ഫാമിലീസും വരുന്നുണ്ട്.
വേറെ രണ്ട് ഫാമിലിയും കൂടി വരും ഇന്ന് രാത്രി.
അപ്പൊ എല്ലാരും കൂടെ അവിടെ തന്നെയാണ്. എൻ്റെ അടുത്ത് പോണ്ട പോണ്ട പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ വിനോദങ്കിള്.
ഞാൻ 28-ാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോയാൽ മതി.
അല്ലേ?
എത്രയോ പ്രാവശ്യം പറഞ്ഞു നോക്കി, എന്ത് ചെയ്യാനാ. അതൊന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു വീട്ടിൽ വെച്ചിട്ട്, മോൺട്രിയിലുള്ള വീട്ടിൽ വെച്ചിട്ട്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, ഇനി എപ്പോഴും വരാമെന്ന് പറഞ്ഞു. അത് മതി.
ഞാൻ ഇനി വരാ. ഞാന് എന്റെ ബർത്ത്ഡേ ആണ് ആക്ച്വലി. അതിപ്പോഴല്ല കേട്ടോ, ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് 19 ആയിട്ടുള്ളൂ. എൻ്റെ ബർത്ത്ഡേ 28-നാണ്, ഏപ്രിൽ 28-നാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാ പറയുന്നത്. ഇനിയുണ്ട് 9 ദിവസം. ഞാൻ പറഞ്ഞില്ല പോട്ടെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ നിന്ന് പോകും, അടുത്ത സ്ഥലത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന് ഓർത്തിട്ടാണുള്ളത്. ഇനി ഞാൻ എന്തായാലും വരും. അപ്പോൾ എന്തായാലും എന്തായാലും വരും,
ഓക്കെ, thank you. എന്തായാലും വരണം. അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും നമ്മളെ വീട്ടിൽ താമസിക്കണം.
ഉറപ്പായിട്ടും.
അതിൻ്റെ അടുത്തൊന്നും കാണാൻ പറ്റിയില്ല ഇതുവരെ.
അതെ, ഇനി എന്തായാലും വരുന്ന സമയത്ത് ഞാൻ ഒരാഴ്ച നിൽക്കാൻ പാകത്തിനേ വരുള്ളൂ.
ഇതിപ്പോൾ വേറെ സ്റ്റേറ്റിൽ വന്ന്.
Okay okay അല്ലേ?
Okay okay, thank you very much.
Thank you, thank you. കാരണം എൻ്റെ അടുത്ത് ഇന്നലെ അല്ല, മീൻ ഞാൻ വന്ന ദിവസം തൊട്ടിട്ട് എൻ്റെ അടുത്ത് പറയാണ് ഇവിടെ കുറേ ദിവസം നിൽക്കണം, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോകാൻ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം. അങ്ങനെ ഭയങ്കര സ്നേഹമാണ്. എന്താ പറയാ, കണ്ണൂരാര് അല്ലേ പൊതുവെ അങ്ങനെയാണ്, എനിക്കറിയാം കുറേ പേര് ഹോസ്പിറ്റാലിറ്റി.
കണ്ണൂരുകാർ. പക്ഷെ പാലക്കാടാ വളർന്നത്, പാലക്കാടാ വളർന്നത്, ഒറ്റപ്പാലത്താണ് പഠിച്ചത്.
ഏ ഓ, പാലക്കാടാ വളർന്നതാ, ശരിയാ. എൻ്റെ നാട്ടിലാണ് കേട്ടോ വളർന്നത്. അത് മാത്രമല്ല കോളേജൊക്കെ പഠിച്ചത് എൻ്റെ നാട്ടിൽ ഒറ്റപ്പാലത്തെ NSS കോളേജിലൊക്കെയാണ് കോളേജൊക്കെ പഠിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഇപ്പം ഞാൻ അടുത്ത രാജ്യം ഇനി ബെലീസ് അങ്ങനെയൊക്കെ പോകും. കാരണം Mexico കുറേ വലിയ രാജ്യമാണ്, കുറേ കണ്ട് കണ്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പം എന്തായാലും ഇനിയും പോയ രാജ്യങ്ങളൊക്കെ വീണ്ടും വരും. അപ്പം എന്തായാലും വീണ്ടും കാണാം.
Okay, thank you, thank you very much.
Okay, yeah, thank you, thank you. അതേ പോകുന്ന വഴി ഇതേ ഫുള്ളിങ്ങനെ മൗണ്ടെയിൻസ് ആണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ വീടുകളുണ്ടല്ലോ, ഇതേപോലെ നമ്മളിങ്ങനെ വീട് കെട്ടിയില്ല അതുപോലെ ഉള്ള ആൾക്കാരാണോ അതോ ഇവിടെ തന്നെ ആൾക്കാരായിരിക്കുമോ?
ആ, വീടുകളുണ്ടല്ലോ. ആ, അല്ലല്ല, ആർക്ക് വേണം ഇവിടെ സ്ഥലം വാങ്ങിയാൽ ആർക്ക് വേണം വീട് കെട്ടാം.
സ്ഥലം വാങ്ങി ഇവിടെ പക്ഷേ ശരിക്കും എന്താ ടൂറിസ്റ്റ് അട്രാക്ഷൻ വല്ലതും ഉണ്ടോ? കാരണം കുറേ റിസോർട്ടും അങ്ങനെ കുറേ കണ്ട്.
ആ, ഇതിൻ്റെ അടുത്തല്ലേ, എന്ന് പോകാൻ തോന്നില്ലേ നിന്നെ കൂട്ടിയിട്ട്. ഇവൻ പറഞ്ഞതാ, എനിക്ക് ശരിക്കുള്ള വിവരമില്ല.
ആ ഓക്കെ, ആ സ്ഥലം അല്ലേ, ഒരു മൗണ്ടെയിൻ്റെ ടോപ്പ് ഉണ്ട്. അപ്പൊ എന്നെ കൂട്ടി അങ്ങോട്ട് പോവാ പറഞ്ഞതാണ്.
ആ, അവിടെ.
പക്ഷെ ഞാൻ പിന്നെ പോട്ടേന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ പോവാത്ത കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇനി ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരം ഉണ്ട് ഈ Torreon എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പൊ ഞാൻ ലിഫ്റ്റ് അടിച്ച് പോവെന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റ് അടിക്കേണ്ട അടുത്താണ് കൊണ്ടയാക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടാക്കുന്നത്. Thank you, thank you, gracias.
Thank you, gracias, gracias.
ഇവിടൊക്കെ നോക്ക്, വേറെ ഏതോ ഒരു സ്ഥലം പോലെ ഉണ്ട് കേട്ടോ. ലഡാക്കൊക്കെ പോലെ എനിക്ക് തോന്നുന്നുണ്ട് സ്ഥലവും വഴിയും ആ ഒരു ടണലും. നോക്കി കണ്ടോ, ഇത് ടണലിനുള്ളിൽ കൂടെ പോകുന്നു. ലഡാക്കിൽ ഇങ്ങനെ ഒരുപാട് ടണലൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ മണാലിന്ന് ലഡാക്കൊക്കെ പോകുന്ന വഴിയുണ്ടല്ലോ, ഇതുണ്ടോ ഈ ഒരു ടൈപ്പ് ലാൻഡ്സ്കേപ്പ്. കുറച്ചും കൂടെ ഡ്രൈ ആണ് ഇവിടെ, കുറച്ചും കൂടെ ഒരു പച്ചപ്പൊക്കെ കാണുന്നുണ്ട്, മഞ്ഞ കളറില് ചെടികളും ഇലകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവിടെ മൊത്തം ഡ്രൈ ആയിരിക്കുന്നുള്ളൂ. ഇപ്പൊ മലയുടെ ഒക്കെ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ, ഒരു ടൈപ്പ് റെഡ് കളറായിട്ടുണ്ട്. ഓക്കെ കണ്ടോ, റെഡും ഗ്രീനും അങ്ങനത്തെ യെല്ലോ അങ്ങനത്തെ ഒരു ടൈപ്പിലൊക്കെ ഉള്ള ഓരോ മൗണ്ടെയിൻസ് മാറുമ്പോൾ വേറെ വേറെ കളറാവും. ഈ കാണുന്ന മരം കണ്ടോ, അപ്പൊ അതിൽ എന്തോ ഒരു പൂക്കൾ ഉണ്ടാവും, ആ പൂക്കള് കഴിക്കാൻ പറ്റും എന്നാണ് ഇവര് പറയുന്നത് കേട്ടോ.
ആ, അതിൻ്റെ മുകളിൽ പൂക്കളുണ്ടാവും.
എന്താ ഇവിടെ എന്താ അതിനെന്താ പറയുന്നത്, ഇവിടത്തെ പേരെന്താ?
ഇവിടുത്തെ പാൽമ എന്ന് പറയും.
പാൽമ. പാൽമയാണോ പാൽമയാണോ?
പാൽമ.
പാൽമ, Palma.
ALMA.
Okay. അതിലിപ്പോ പൂക്കളൊന്നും കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് കഴിച്ചു നോക്കായിരുന്നു, ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ചെടി.
ഓക്കെ.
ഇത് നോക്കി, ഇപ്പൊ പോയി പോയി മൊത്തം ഇങ്ങനെ ഒരു ഡെസേർട്ട് ഏരിയ ആണ് കേട്ടോ. ലാൻഡ്സ്കേപ്പ് ഒക്കെ മാറി മൊത്തം ഡെസേർട്ട് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്, ഫുള്ള് ഭയങ്കര ചൂടും. പിന്നെ രാത്രിയാകുമ്പോ എനിക്ക് തോന്നുന്നു കുറച്ച് തണുപ്പുണ്ടാവും ഡെസേർട്ട് ഏരിയ ആയതുകൊണ്ട്. പക്ഷെ പകല് സമയത്ത് നല്ല ചൂടാണ് കേട്ടോ. വറ്റി വരണ്ട് കിടക്കുന്ന മരുഭൂമിയാണ്. മരുഭൂമി, മെക്സിക്കോയിലെ മരുഭൂമിയിലൂടെ പോകുന്നത്.
ഭയങ്കര വലിയ
നോക്ക്, എന്റെ അമ്മ മൊത്തം വറ്റി വരണ്ട് കിടക്കാണ് കേട്ടോ. എന്നിട്ടും അതിനിടയിൽ കുറച്ചിങ്ങനെ മരങ്ങൾ ഗ്രീനറി പോലെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നോക്ക്, ഒരു ഇല പോലും ഇല്ല ആ വഴിയിലൊന്നും. പോയി പോയി മൊത്തം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നോക്ക്, മൊത്തം പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്, മൊത്തം ഡ്രൈ ലാൻഡ്. ഫുള്ളൊരു വരണ്ട കാലാവസ്ഥയാണ് കേട്ടോ. ഭയങ്കര ഹാർഷ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പും. ഓക്കെ, ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു കുറേ നേരം ഈ Torreon എന്ന് പറഞ്ഞ സ്ഥലവും അങ്ങനെയുള്ള ഒരു ഡെസേർട്ട് ഏരിയ ആണ്. മണ്ണിന്റെ ഒക്കെ കളർ കണ്ടില്ലേ, വെള്ള കളറാ കേട്ടോ. മണല് പോലെ ഇങ്ങനെ വൈറ്റ് ഡെസേർട്ടാണ്. അതായത് പല ടൈപ്പ് ഡെസേർട്ട് ഉണ്ടാവല്ലോ, ഇത് ഭയങ്കര വൈറ്റ് കളറാ. ആ മണൽത്തരികളെല്ലാം വൈറ്റ് കളറുള്ള ഡെസേർട്ടാണ്. നമുക്ക് മേഘങ്ങളൊക്കെ നോക്കി. എനിക്ക് തോന്നുന്നു രാത്രി ക്യാമ്പിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന്. പക്ഷെ ഇപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ടൊറിയോണിൽ എനിക്കറിയുന്ന ഒരാളുണ്ട്. അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. അത് അവൾ അവിടുത്തെ ലോക്കൽ ആളാണ്. അവിടെ തന്നെയാണ് നാട്. ഞാനിങ്ങനെ ഗൂഗിൾ നോക്കിയപ്പോൾ കണ്ടു രാത്രിയെല്ലാം സ്കൈ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, അടുത്ത് വന്ന പോലെ ഉണ്ടാവും. ഈ ഏരിയ എല്ലാം പൊല്യൂഷൻ കുറവാണ്, അങ്ങനെയെല്ലാം. അതുകൊണ്ട് ഭയങ്കര നൈസ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. നൈറ്റ് നോക്കിയപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. വാഷ്റൂമിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ് കേട്ടോ. എൻ്റെ അമ്മ കുറേ നേരമായിട്ട് ഒരേ ലാൻഡ്സ്കേപ്പ് കണ്ടിട്ട് ഭ്രാന്തായി തുടങ്ങി. ഫുള്ള് മരുഭൂമി പെട്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ഇവിടെ വാഷ്റൂം നോക്കി പൊക്കോണ്ടിരിക്കുവാണ് ഞാൻ. ഓ, ഭയങ്കര വെയിലാട്ടോ. ഇപ്പൊ ഒരു 36 degree ചൂടാണ്. ഫീൽസ് ലൈക്ക് 38. കുറേ നേരത്തിന് ശേഷമാണ് ഒരു റെസ്റ്റ് റൂം ആയാലും പെട്രോൾ പമ്പ് ആയാലോട്ടൊക്കെ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു 5 പെസോ കൊടുത്തിട്ട് നമുക്ക് വാഷ്റൂം പോവാം. ഓ, ഇവിടെ ഒരു 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ ചത്തുപോവും, അത്രയും വെയിലാ. പോകുന്ന വഴിയിലുള്ള മലയൊക്കെ നോക്കി, ഫുള്ളിങ്ങനെ പാറ, കറക്റ്റ് പാറ അതുപോലെ ഇരിക്കുന്നത്. ഒരു പച്ചപ്പോ ഇലയോ ഒന്നുമില്ല, ഫുള്ള് വറ്റി വരണ്ട് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. ഞാനത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത്. Hi, hola, ¿cómo estás?
Hi, <laughs> hola. Muy bien.
<laughs> Okay okay, gracias. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്.
De nada.
അപ്പോൾ ഞാൻ വഴിയെ പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇവർ പോവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട്. Okay, bye bye.
ഇപ്പൊ ഭയങ്കര സ്പാനിഷൊക്കെ പഠിച്ചു പോയി പെട്ടെന്ന് തന്നെ.
പിന്നെ ആകെ കുറച്ച് എനിക്കറിയുള്ളൂ. Okay, Gracias.
Hasta luego.
Okay, thank you, see you, see you.
Okay, കാണാം കേട്ടോ. Okay, thank you so much.
Thank
Bye bye bye.
Hasta luego.
Yeah, bye bye.
Bye bye.
Sure, tata, bye.
Adiós, bye.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് കുറേ ദൂരം ഉണ്ട് എന്നുള്ളത്.
അത് സാരല്ല, എനിക്കിപ്പോൾ സമാധാനമായില്ലേ? ഇനിയിപ്പോൾ അവിടുന്ന് ഒരു ട്രക്കൊക്കെ കയറി പോകുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ?
അത് ശരിയാ.
അതിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ?
Okay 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 okay. ഇപ്പൊ ഓക്കെ അല്ലേ?
Okay, thank you, thank you.
ഞാൻ സേഫാണ്.
അപ്പോൾ എത്രയും വേഗം പറ്റുമെന്ന സമയത്ത് നമ്മളെ വീട്ടിൽ വരാം, നിൻ്റെ വീടാണ്. okay, ഭർത്താവ് Husband അല്ല ബോയ് ഫ്രണ്ടിനെ കൂട്ടി വരാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
Okay, thank you. Okay okay, sure.
Okay, thank you.
Okay, bye bye bye. Okay, bye bye.
Bye.
Thank you, thank you so much. Bye bye. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. വീണ്ടും വരണമെന്ന് എപ്പോഴെപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ആക്ച്വലി എന്താ എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ബോയ് ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഇനി അടുത്ത വട്ടം വരണം, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. ഭയങ്കര സ്നേഹമാണ്. ശരിക്കും 3.5 മണിക്കൂർ കൂടുതലുണ്ടായിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട്. ഞാനിപ്പോൾ ഒരു ഉച്ച സമയമായപ്പോൾ തന്നെ എത്തി. വരാൻ പൊള്ളുന്ന വെയിലാട്ടോ. It's very hot here.
Yeah, very hot. Yes.
പുള്ളിക്കാരിക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നേഴ്സാണ് കേട്ടോ, അവിടെ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഹായ് ഇത് സൽമ.
Hi.
അപ്പോൾ എന്താ പറയുക, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ് കേട്ടോ. Okay, you look tired, so you take rest.
I'm tired.
Okay, നമ്മളിതേ പുറത്ത്.
<laughs> Bye.
Okay bye. നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. അവള് ഞാനും കൂടെ ഇവള് ജോലി കഴിഞ്ഞിട്ട് വന്നതാണ്. എൻ്റെ അമ്മ എന്തൊരു വെയിലാ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സെക്കൻഡ് പോലും സൺഗ്ലാസ് ഇല്ലാണ്ട് കണ്ണു തുറക്കാൻ പറ്റൂല. സൺഗ്ലാസ് ഇല്ലാണ്ട് കണ്ണു തുറക്കാൻ പറ്റില്ല കേട്ടോ, അത്ര വെയിലാണ്. നമ്മളിത് ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവള് ഞാനും കൂടെ കാറിൽ പോവാണ്. അയ്യോ, you took the sunglass for you?
Oh no, I don't have sunglasses.
Oh, you don't have?
No.
<laughs> Okay okay, it's very difficult. ഞാനാണെങ്കിൽ എൻ്റെ സൺഗ്ലാസ് എടുത്ത് ബാഗിൽ വെച്ച്. ഇപ്പൊ തന്നെ ചൂട് 39 degree ആണ്. അപ്പൊ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറയുന്നത് ഇപ്പൊ സമ്മർ അല്ല, സ്പ്രിംഗ് സീസൺ ആണ്, എന്നിട്ടാണ് ഈ ചൂട്. ഇനി സമ്മർ ആയി കഴിഞ്ഞാൽ it will be around 45 in the summer.
Yeah, like just so
Oh, 45 degree ചൂടായിരിക്കും സമ്മറിലെല്ലാം. എനിക്കാണെങ്കിൽ ചൂട് തീരെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഹാറ്റൊക്കെ എടുത്തിട്ട് നടക്കൂല. ചൂടാണെങ്കിൽ എൻ്റെ ബോഡി തന്നെ ഫുള്ള് റാഷസ് ഒക്കെ ഒന്ന് റിയാക്ട് ചെയ്യും. ഭയങ്കര പാടാ എനിക്ക് ചൂട്. ഇവിടെ ചുഴലിക്കാറ്റ് പോലെ ഇങ്ങനെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പൊ ഭയങ്കര പൊടിയും ഡസ്റ്റും ഒക്കെയാണ്. മറ്റേ ഡസ്റ്റ് ഇങ്ങനെ ചുഴലിയായിട്ട് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ അത് കഴിഞ്ഞു പോയിട്ടോ, പക്ഷെ ദൂരെ നിന്നൊക്കെ കാണാൻ പറ്റും. വീഡിയോയിൽ അങ്ങനെ അറിയാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഇത് കാന്റലൂപ്പ് ആണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഫാമിങ് നമ്മളുടെ വാട്ടർ മെലോണും പിന്നെ ഈ കാന്റലൂപ്പും ആണ്. നമ്മളെ Musk melon തന്നെയാണിത്. Is this musk melon, right? Okay. So this one and watermelon is the main cultivation here, farming.
yeah, here in the La Laguna.
Okay. Ah?
In La Laguna, here in Torreon.
La Laguna. Okay. ഇത് അതാ അവിടെയാണ്. ദേ അപ്പൊ നമ്മളിത് ഒന്ന് കഴിച്ച് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കത്. മുക്കിലും മൂലയിലും കാണാട്ടോ ഓരോ സ്ഥലത്ത് ഇത് വിൽക്കുന്നത് ഇതുപോലെ വണ്ടിയിൽ. ഈ ഒരെണ്ണം കണ്ട, ഇതില് 5 എണ്ണം ഉണ്ട്. അഞ്ചെണ്ണത്തിന് 50, ഒരെണ്ണത്തിന് നമുക്ക് ഒരെണ്ണത്തിന് 10 പെസോ ആണ് വരുന്നത്. അത് ഭയങ്കര ചീപ്പാണ് കേട്ടോ ഇവിടെ. ഞാനിതപ്പോ അവർ കട്ട് ചെയ്ത് അതിൻ്റെ അത് കഴിച്ചോട്ടെ.
കൊള്ളാം, ഗുഡ്, നൈസ് വൺ. ഇവിടെ 10 പെസോ ഉള്ളൂ കേട്ടോ. 10 പെസോ എന്ന് പറയുമ്പോ എത്രയാ? നമ്മളെ നാട്ടിലെ 10-40 രൂപയാന്ന് തോന്നുന്നു. Gracias. Okay, bye, thank you. നമ്മൾ ഓൾറെഡി ഒരെണ്ണം മേടിച്ചിട്ടുള്ള ഒരെണ്ണം ഫ്രീ തന്നേക്കുന്നു. Why they gave for free?
Yes, for free.
They are friendly?
Yeah, they're very friendly.
Yeah, very friendly. നോക്കി, നമ്മൾക്ക് ഫ്രീ ആയിട്ട് തന്നേക്കുന്നു കേട്ടോ. അടിപൊളി അടിപൊളി. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, കാരണം വലുതൊരെണ്ണ തന്നേക്കുന്നത്. ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം എന്തായാലും. We are lucky.
Yeah.
നമ്മളിവിടെ ഒരു മാർക്കറ്റിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇവിടെ വന്നേക്കാണേ. ചൂടെടുത്തിട്ടുണ്ടല്ലോ, ചത്തോ. ഇവള് തന്നെ പറയുന്നു ഇവിടെ ഉള്ളവരെ ആർക്കും യൂസ്ഡ് അല്ല, ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇപ്രാവശ്യം ഭയങ്കര ചൂടാണ് അങ്ങനെയൊക്കെ ഇവര് പറയുന്നേ. പല സംഭവങ്ങളുടെയും പേര് തന്നെ അറിയില്ല കേട്ടോ. എന്തൊക്കെയോ വെറൈറ്റി സാധനങ്ങളാ. ഇതെന്താ? What is this? It's a beef.
¿Qué es esto? Ah, es chicharrón pero it's pork.
Beef or pork?
Yeah, pork.
Okay, pork. Already cooked?
No, no, it's raw.
Ready to eat? No, it's dry.
Raw. No, it's not cooked.
It's not cooked. It's look like cooked.
Not cooked. No.
എന്തോ അവർ ചെയ്തിട്ടുണ്ട്, but they put something, right?
Yes, it's like they are pressed. They're pressed.
They pressed.
Uh-huh.
Okay, that's it.
Pork. Uh-huh.
Okay.
Yes.
അവരത് പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, അമർത്തി വെച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടൊക്കെ ഓരോ നോൺ വെജ് വിൽക്കുന്ന കടയാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ സൂപ്പർ മാർക്കറ്റ്, എല്ലാ സാധനങ്ങളും കിട്ടുന്ന, ചൂല്, ചവിട്ടി, അങ്ങനെ എല്ലാം കിട്ടുന്ന സൂപ്പർ മാർക്കറ്റ്. ദേ ഉള്ളി നോക്കി എന്തൊരു വലുതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വൈറ്റ് ഉള്ളി കണ്ടായിരുന്നു. ഇത് നമ്മളെ നാട്ടിലെ ഉള്ളി, പക്ഷെ ഭയങ്കര വലിയ സൈസാണ് കേട്ടോ. നോക്ക് എന്തൊരു വലിയ സൈസാ. It's very big. In our place it's small.
Yeah. No, very big. Yeah.
Yeah, <laughs> this is very very big. ഇത് വേറെ എന്തോ ഒരു type. What is this?
This is chile. It's the spicy. Yeah, it's spicy.
Spicy chilli.
Haha, yes, spicy chili.
Okay, spicy chilli ആണ് കേട്ടോ ഇത്. പല ടൈപ്പ് ചില്ലി ഉണ്ട്. ഓരോ ചില്ലിക്കും ഓരോ പേരാണ്. തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള തന്നെ. ഈ വറ്റൽ മുളകിൻ്റെ ഒരു നീളം നോക്കി. അതായത് ഇവിടുത്തെ വലിയ മുളക് വെച്ചായിരിക്കുമല്ലോ ഇവർ ഉണക്കുന്നേ, അതുകൊണ്ടായിരിക്കും ഭയങ്കര വലുത്. We have the same but it's small. Here it's big.
Yeah.
Here everything is big. കണ്ടോ, വലിയ മറ്റേ വൈറ്റ് കളർ ഉള്ളിയാണെങ്കിലും ഭയങ്കര വലുതാണ്. ഓ, അനദർ ബിഗ് വൺ. ഇത് നോക്കി, ഭയങ്കര വലുത് പച്ചമുളക് കണ്ടോ? ഇത് നോക്ക്, പുളിയെല്ലാം മരത്തുനിന്ന് എടുത്ത് അങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് മറ്റേ ആ ഒരു വൈറ്റ് കളർ സാധനം, ഇങ്ങനെ വലുതും ഉണ്ട് കേട്ടോ. ഇത്ര ദിവസം കണ്ട ചെറുതായിരുന്നു, ഇത് ഭയങ്കര വലുതാ. ദേ നമ്മുടെ നാട്ടിൽ പോലത്തെ ഏകദേശം ആ ഒരു വറ്റൽമുളക്. ഇത് ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് കളറുള്ള മുളക്. ദേ വലിയ ക്യാബേജ് ആണെങ്കിലും വലുത്, എല്ലാം ഭയങ്കര വലുതാണ് കേട്ടോ. ഇത് കുക്കുമ്പർ ആണോ അതോ മറ്റേ സുച്ചീനി ആണോ മനസ്സിലാവുന്നില്ല. ഇവിടെ നമ്മളിതേ വാട്ടർമെലോൺ മേടിച്ചിട്ടുണ്ട്, അത് നമ്മൾ ട്രൈ ചെയ്യാം. നല്ല മധുരമുണ്ട്, കാരണം ഇവിടെ തന്നെയാണ് അവർ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരുപാടുണ്ട്, ഭയങ്കര ചീപ്പുമാണ്. Is this jaggery? It's sugar?
Yes, sure. Uh-huh.
Jaggery?
I don't know if that's called, but
Yeah, ശർക്കരയാന്ന് തോന്നുന്നു, കോണിന്റെ ഷേപ്പിൽ കാണുന്നുണ്ട്. ഇത് നമ്മളെ സെസമേ സീഡ്, ഒറിഗാനോ, ഇങ്ങനത്തെ എല്ലാ സ്പൈസസ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. നമ്മളെ ജീരകമാണോ? What is this?
this is birds food.
അല്ലല്ലോ, ഇതെന്താ?
This is well for birds.
Birds.
Uh-huh.
Okay okay, ബേർഡ്സിന്റെ എന്തോ ഫുഡാണ് കേട്ടോ, എന്തോ സീഡാണ്.
Yes. It's a seed.
ഇത് പോർക്കിന്റെ ഓയിലാന്നാണ് കേട്ടോ പറഞ്ഞത്. To make food, prepare the food.
Yes, to make. Yes.
Oh
It gives a little of seasoning.
okay okay, ഒരു ഫ്ലേവറൊക്കെ തരും ഈ പോർക്കിന്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും ഈ ഓയിലിൽ എന്നാണ് അവർ പറയുന്നത്. ഇത് നോക്കി, നമ്മുടെ കള്ളിമുൾ ചെടി ഉണ്ടല്ലോ, കാക്ടസ് ആണ്, അതിന്റെ ആ ഒരു സാധനമാണ് കാണുന്നത്. ആ മുള്ളൊക്കെ കളഞ്ഞവർ വിൽക്കാൻ വെച്ചേക്കാം. The eat, how to cook this?
Yes. We boiled in water.
Boil, just boil it and eat.
Uh-huh. Mm-hmm. Yes.
It's good for health.
Yeah. Very good.
It's tasty. You like it?
No, I don't like it.
You don't like?
<laughs> No.
Okay. ഓ, വല്ലാത്ത ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പൊ പുള്ളിക്കാർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ. ബാക്കിയുള്ള beans, this one
Celery.
celery.
Celery. Uh-huh.
Okay okay. ആ സെലറി ഒക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണാറുണ്ട്.
You cut it? It has like
Yeah, I know, thorns.
no, like how you say it?
Gel? What?
They're like they have like <laughs> don't record me on this, but they <laughs> they have like if it were like saliva, like I don't know how you say it in English, like bubbling, I don't know when you put it.
It's okay, it's okay. <laughs> It's okay. Okay.
So they put it on water, so when you go to your home, when you take it, it's not too much. Sticky. Yes.
Okay okay.
Uh-huh.
അതെ, വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നു. ഇത് മൊത്തം മറ്റേ കള്ളിമുൾ ചെടിയാണേ. കള്ളിമുൾ ചെടി തന്നെയല്ലേ പറയുന്നത് കാക്ടസിനെ? എന്നാലും കാക്ടസ് ആണ്. ഈ കാണുന്ന എന്തോ ഒരു ടൈപ്പ് ലെന്റിൽസ് ആണ് കേട്ടോ. അവര് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതാണ് പറഞ്ഞത്. ഇത് മത്തന്റെ കുരു പോലെ ഇരിക്കുന്നുണ്ട്. What is this?
Seeds. Their seeds.
Seeds.
Uh-huh.
What kind of seed is this?
What kind of seeds?
വലിയ മത്തന്റെ കുരു പോലെ ഇരിക്കുന്നത്. മനസ്സിലാവുന്നില്ല അവൾക്കാണെ പറയാനും മനസ്സിലാവുന്നില്ല, പറഞ്ഞുതരാൻ പാട്. എന്താ നമ്മളെ ജീരമുട്ടായി ആണോ?
This is like candy. This is like sprinkles.
Candies. Yeah, candies.
Yeah. For sprinkles.
ഇതേ ഇവിടെ ബെൽ പെപ്പർ നോക്കിയേ, നമ്മളെ ക്യാപ്സിക്കം തന്നെ 4 കളറിലുണ്ട്. ഓറഞ്ച്, യെല്ലോ, റെഡ്, ഗ്രീൻ, അത്രയും കളറിൽ ഇവിടെ കാണാം. ഇതേ നമ്മുടെ ഞൊട്ടങ്ങ ഞൊട്ടങ്ങ ഞൊട്ടങ്ങ. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഞൊട്ടങ്ങ എന്ന് പറയും കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർ ഓരോ നാട്ടിലുള്ളവരായിരിക്കുമല്ലോ. എൻ്റെ നാട്ടിലതിന് ഞൊട്ടങ്ങ എന്നാണ് പറയുന്നത്. പിന്നെ നമ്മളെ മഷ്റൂംസ്, ഒരു പച്ചക്കറി കടയാണ് കേട്ടോ. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പച്ചക്കറികൾ നമുക്കിവിടെ കാണാം. ഇവിടെ നോക്ക്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് കാണാം. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാം കട്ട് ചെയ്തിട്ടല്ലേ വെക്കുക. ഇതാ മണ്ണിൽ നിന്ന് എടുത്ത ആ ഒരു സാധനം ചെടിയെപ്പാട് അവർ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മല്ലിയില, അങ്ങനത്തെ എല്ലാ സംഭവമുണ്ട്. ബ്രോക്കോളി, ഓണിയൻസ് എല്ലാം ഉണ്ട്. തക്കാളീൻ്റെ വലിപ്പം നോക്കിയേ, കയ്യിലെടുത്ത് കഴിഞ്ഞാൽ എത്ര വലുതാ നോക്ക്. കണ്ടാ, ദേ ഒരു കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കൈ കാണാൻ പറ്റൂല, അത്രയും വലുതാണ് കേട്ടോ. ഇത്രയും വലിയ തക്കാളിയോ നോക്ക്, എൻ്റെ അമ്മോ. എല്ലാം ഒരു തക്കാളി ഇപ്പൊ ഒരു 4 തക്കാളി ആവശ്യമുള്ളിടത്ത് ഒരു തക്കാളി എടുത്താൽ മതി. ഇത് നമ്മളെ പേരക്കയാണോ? പേരക്കയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, ചെറിയ പേരക്ക. ഇപ്പൊ സമയം വൈകുന്നേരം 4:15 ആയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ക്ലോസ് ചെയ്യാൻ പോകുന്നോണ്ടാണ് ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തതെന്നാ പുള്ളിക്കാരി പറഞ്ഞത് എൻ്റെ അടുത്ത്. ഇത് രാവിലെ 6 മണിയൊക്കെ ആവുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. 7 മണി 6 മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. മാർക്കറ്റൊക്കെ കറങ്ങി അങ്ങനെ ഞാൻ കുറച്ച് മാംഗോ ഒക്കെ മേടിച്ചു. മാംഗോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ലോഞ്ചസ്. ഓക്കെ, ലോഞ്ചസ് കഴിക്കാൻ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞു. അത് അവളുടെ ഫേവറേറ്റ് ആണ്. നമ്മളിത് ഈ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവർ ഈ ലോഞ്ചസ് ഉണ്ടാക്കുന്ന നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, അത് പോർക്ക് വെച്ചിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഹാലിപ്പിനോസും ചീസും അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് അവരുണ്ടാക്കുന്നത്. പിന്നെ വേറെ എന്തൊക്കെയോ ബീഫിൻ്റെ ഐറ്റം ഉണ്ട്, ചിക്കൻ്റെ ഐറ്റം ഉണ്ട്. അപ്പൊ ഞാൻ ബീഫിൻ്റെ ഐറ്റമാണ് വാങ്ങാൻ പോകുന്നത്. ഇവൾക്ക് ബീഫും പോർക്കും ഒരേപോലെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പോർക്ക് ഇഷ്ടമാണെങ്കിലും ഒരുപാട് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ബീഫ് മേടിക്കാമെന്ന് വിചാരിച്ചു. ദേ അവിടെ കണ്ടോ, കുറച്ച് സ്പൈസി പോലെ ഉണ്ട്. അവിടെ ഗ്രില്ല് ചെയ്തെടുക്കുന്നത് കണ്ടില്ലേ, അതാണ് ബീഫിൻ്റെത്, അതാണ് മേടിക്കുന്നത്. ഇത് ജസ്റ്റ് റോ പോലെ ഉണ്ടാവും. അതിൻ്റെ മുകളിൽ പോർക്കിൻ്റെ സ്കിന്നാണ് കേട്ടോ അവരിടുന്നത്. ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ വെള്ളമാക്കി വെച്ചേക്കുന്ന വിനെഗറിൽ ഉപ്പിലിട്ട് വെക്കൂലേ, അതായത് ഈ പോർക്കിൻ്റെ സ്കിൻ ഉപ്പിൽ ഇട്ട് വെച്ചതാണ് അവർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇടുന്നത് കണ്ടോ. കൈ ഇട്ടിട്ട് എടുക്കുന്നത് കണ്ടില്ലേ, കണ്ടോ, അത് പോർക്കിൻ്റെ സ്കിന്നാണ് അവരെടുക്കുന്നത്. നോക്ക്, അത് കട്ട് ചെയ്തിട്ട് ഈ ലോഞ്ചസിലിടും. ഓ, എനിക്ക് സ്കിന്നൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ പോർക്കിൻ്റെത്. ഇത് ഫേമസ് ആന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തോരം നേരമായി ഞാൻ നിൽക്കുന്നതെന്നറിയോ, കുറേ നേരമായി. ബാക്കിലൊക്കെ ആൾക്കാർ ഇപ്പോഴും ക്യൂ നിൽക്കുക. ഇത്ര നേരമായിട്ടൊന്നും ആയിട്ടില്ല. ഇപ്പം ദേ നമ്മളുടെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ ഒരു ബ്രെഡ് വെച്ചു, അതിലിങ്ങനെ മസ്റ്റാർഡിൻ്റെ മയണൈസ് വെച്ചു. നെക്സ്റ്റ് അവക്കാഡോ ആണെന്ന് തോന്നുന്നു. അവക്കാഡോ അതിൻ്റെ മുകളിൽ ഇടും. വേണ്ട, അവക്കാഡോ എടുത്തിടുന്നു. ഒരു കുത്ത് ചെറിയ അവക്കാഡോ ഇവിടെ, അതുകൊണ്ട് ഈസി അവർക്ക് ഇടാൻ. വേണ്ട, അവരിങ്ങനെ ഇടുന്നത്. ഓക്കെ, കുറേ അവക്കാഡോ എടുത്ത് ഇടുന്നുണ്ട്. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ പറഞ്ഞിട്ട് ഇതേ അവള് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവളുടെ ഫേവറേറ്റ് ആന്ന് പറഞ്ഞിട്ട് ഇതേ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്നുണ്ട്. ഗുഡ്. ഇത് അവിടെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണത്തിന് 93 പെസോ ആണ് വരുന്നത്. രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് തന്നെ വയറ് ഫുള്ളായി. ഇവളാണെങ്കിൽ രണ്ടെണ്ണം മേടിച്ചു, ഒരെണ്ണം മതിയെന്ന് ഞാൻ പറഞ്ഞതാ. വെറുതെ പൈസയും കളഞ്ഞ് വയറും ഫുള്ളായി, വയറ് ഒടുക്കത്തെ ഫുള്ളായി. ഞാൻ കഷ്ടപ്പെട്ട് കുറേ കഴിച്ചത്, എന്നിട്ട് വേസ്റ്റും ആയി. വേസ്റ്റ് ആയതാണ് ടാസ്ക് ആയത്. ഓ, രണ്ടുപേർക്കും അധികം കഴിക്കാൻ പറ്റില്ല, അത്രയും വലുതാണ്. രണ്ടുപേർക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ളുണ്ട് ഒരെണ്ണം മേടിച്ചാ. ഫുഡൊക്കെ കഴിച്ച് വയറ് പൊട്ടാനായിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഫുള്ള് കഴിച്ചില്ലെന്ന് ഞാൻ നേരത്തെ കണ്ടതല്ലേ, ഞങ്ങൾ രണ്ടുപേരും ബാക്കിയിട്ടത്. You have to tell me before it is one is enough, far enough <laughs> for two people.
Yes.
അയ്യോ, നമുക്ക് രണ്ടേക്ക് ഫുഡ് കഴിച്ച് വയറ് പൊട്ടാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.